ഇനി വരുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ടെൻത്ത് പ്രിലിംസ് എക്സാം ഉള്ളവരൊക്കെ നോക്കിയിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ക്വസ്റ്റ്യൻസ് നോക്കാം. ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? പുടിമടക്ക്. വിശാഖപട്ടണത്തെ പുടിമടക്കിലാണ് ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ്. ഓക്കെ, ആന്ധ്രാപ്രദേശിലാണ് പുടിമടക്ക്, വിശാഖപട്ടണത്ത്. അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത് തൃശ്ശൂർ. തൃശ്ശൂരാണ് അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത്. കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്. എം മുകുന്ദനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കായിരുന്നു? എം ടി വാസുദേവൻ നായർ. ഇപ്പോഴത്തെ കേരള ഗവർണർ ആര്? ഇപ്പോഴത്തെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറാണ് ഇപ്പോഴത്തെ കേരള ഗവർണർ. ഇതിന് മുൻപായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ബീഹാറിൻ്റെ ഗവർണറായിട്ടാണ് ചുമതലയേറ്റിരിക്കുന്നത്. യു എസിൻ്റെ ദേശീയ പക്ഷിയായി ഈയിടെ പ്രഖ്യാപിച്ചത് ഏത് പക്ഷിയെയാണ്? ഏതാണ്? വെള്ളത്തലയൻ കടൽപ്പരുന്ത്. യു എസിൻ്റെ ദേശീയ പക്ഷിയായി ഈയിടെ പ്രഖ്യാപിച്ചത് വെള്ളത്തലയൻ കടൽപ്പരുന്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത ഡാം നിർമ്മിക്കാനൊരുങ്ങുന്ന രാജ്യം ചൈന. ചൈനയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത ഡാം നിർമ്മിക്കാനൊരുങ്ങുന്നത്. ഈയിടെ അന്തരിച്ച ജിമ്മി കാർട്ടർ ഏതു രാജ്യത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്നു? ജിമ്മി കാർട്ടർ യു എസിൻ്റെ മുപ്പത്തൊൻപതാമത് പ്രസിഡന്റായിരുന്നു ജിമ്മി കാർട്ടർ. രണ്ടായിരത്തി രണ്ടിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ജിമ്മി കാർട്ടർ യു എസിൻ്റെ മുപ്പത്തൊമ്പതാമത്തെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കിരീടം നേടിയത് പശ്ചിമ ബംഗാൾ. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ ട്രോഫികൾ നേടിയിട്ടുള്ളത്, കിരീടം നേടിയിട്ടുള്ളത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൻ്റെ മുപ്പത്തി മൂന്നാമത് കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. ഫൈനലിൽ കേരളത്തെയാണ് പരാജയപ്പെടുത്തിയത്, അത് ഓർത്തിരിക്കുക കേട്ടോ. ഫൈനലിൽ പരാജയപ്പെടുത്തിയത് കേരളത്തെയാണ്. വേദി ഹൈദരാബാദായിരുന്നു. പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന്. കെ എസ് മണിലാൽ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിനാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ആദ്യം വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്, അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഡോക്ടർ കെ എസ് മണിലാൽ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം? ഇന്തോനേഷ്യ. ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ സ്ഥിരം പി എസ് സി ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയത് ഇന്തോനേഷ്യയാണ്. രൂപീകരണ സമയത്ത് ബ്രിക്സിലെ അംഗരാജ്യങ്ങൾ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന. രണ്ടായിരത്തി പത്തിലാണ് ദക്ഷിണാഫ്രിക്ക അംഗമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉച്ചകോടി ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് റഷ്യയിലെ കസാൻ റഷ്യയിലെ കസാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നത് പതിനേഴാമത്തെ ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോ.